കണ്ടുമടുത്ത വീടുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പുതുമകൾ നിറഞ്ഞ മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 5.160 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഗംഭീര വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 5 മീറ്ററോളം വീതി വരുന്ന വലിയൊരു ടാർ റോഡാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ആദ്യാവസാനം നമുക്ക് ലഭിക്കുന്നത്. ടാർ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുക. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുവാനിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ആ വീടിന് മുൻഭാഗത്തും കാർ പോർച്ചിലുമായി ലഭ്യമാക്കിയിരിക്കുന്നു. വീടിൻ്റെ ഒരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച മനോഹരമായിട്ടൊരു ഗാർഡൻ ഏരിയയാണ് സെറ്റ് ചെയ്യുവാനായി കാത്തിരിക്കുന്നത്. വീടിന് ചുറ്റിലും കടപ്പാക്കല്ലുകളും ബബിൾ സ്റ്റോണുകളും പാകി മനോഹരമാക്കിയിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 1.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 2 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 12 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വീതിയേറിയ ഒരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ തുറന്ന നേരെ പ്രവേശിക്കാതെ വീടിൻ്റെ രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിൽ വളരെ ഗംഭീരമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV unit നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മൾട്ടിവുഡ് കൊണ്ടു തന്നെയുള്ള സെപ്പറേഷനുകൾ കടന്ന് നേരെ പ്രവേശിക്കുക. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായി മൊറോക്കൻ ടൈലുകൾ പാകിയ മനോഹരമായിട്ടുള്ള ഭാഗത്തേക്കാണ്.
വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള സീലിംഗ് ഭാഗമാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡോറുകൾ തുറന്നാൽ നേരെ പ്രവേശിക്കുക മനോഹരമായിട്ടുള്ള ഒരു കോർട്ട്യാർഡിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാഷ് കൗണ്ടറാണ് നൽകിയിട്ടുള്ളത്. ജാഗ്വാറാണ് സാനിറ്ററി ബ്രാൻഡായി ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗം. വളരെ ലെങ്തി ഡിസൈനിലുള്ള മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യമാണ് നൽകിയിട്ടുള്ളത്. കിച്ചൺ ഡോർ തുറന്നാൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ വലിയൊരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭാഗവും നൽകിയിട്ടുണ്ട്. അടുത്തതായി വീടിൻ്റെ ബെഡ്റൂമുകൾ വിശദമായി നമുക്കൊന്ന് പരിചയപ്പെടാം. മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. 14 അടി നീളവും 12 അടി വീതിയിലും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന ഒരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV unit നമുക്ക് കാണുവാൻ കഴിയും. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12 അടി നീളത്തിലും 12 അടി വീതിയിലുമുള്ള മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ലക്ഷൂറിയസ് ഫീൽ തന്നെ നൽകുന്ന വലിയൊരു ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ മനോഹരമായിട്ടുള്ള SS square ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. സ്റ്റെയറിൽ വുഡൻ മാറ്റ് ഫിനിഷിംഗ് ആണ് നൽകിയിട്ടുള്ളത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്റ്റെയർ ലാൻഡിങ്ങിൽ ഗാംഭീര്യത തുളുമ്പുന്ന വലിയൊരു ഷാൻലിയറും നമ്മെ സ്വാഗതം ചെയ്യുന്നു. വീട്ടിലെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് TV യൂണിറ്റിനുള്ള പ്രത്യേകം സ്ഥലം ഒഴിച്ചു നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളും ഭംഗിയാർന്നിട്ടുള്ള സീലിംഗ് വർക്കുകളും നൽകിയിരിക്കുന്ന ഇവിടെ നിന്ന് നമ്മളിനി ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമുകളുടെ സൈസ് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലും നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയിലുമാണ്. ഗാംഭീര്യത തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി 3 പാളിയുടെ വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. താഴത്തെ ബെഡ്റൂമുകളിലേതുപോലെ തന്നെ സമാനമായിട്ടുള്ള ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന ബാത്റൂമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബാൽക്കണി നമുക്ക് ഈ ഫസ്റ്റ് ബെഡ്റൂമിൽ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ പ്രവേശിക്കേണ്ടത് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 12 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിലും ഗാംഭീര്യത തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ചെറിയൊരു ബാൽക്കണി കൊടുക്കുവാൻ ബിൽഡർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ് പ്രവേശിക്കേണ്ടത്. മനോഹരമായിട്ടുള്ള അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു യൂട്ടിലിറ്റി ഏരിയയാണ് നമുക്കിവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ അടക്കമുള്ള സാധന സാമഗ്രികൾ ഇവിടെയാണ് നമുക്ക് പ്രവർത്തിക്കുവാനുള്ള സൗകര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ചന്തമാർന്നിട്ടുള്ള ഒരു വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ് നമ്മളിപ്പോൾ കണ്ടുകഴിഞ്ഞത്. ഇനി നമുക്ക് ആ വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 5.160 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.